നീ ഇന്ന് യോഗ നല്ലോണം പഠിച്ചോ?
പഠിച്ചു സ്വാമി, നന്നായിട്ട് പഠിച്ചു.
എന്നും ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നീ എളുപ്പത്തിൽ പഠിച്ചെടുക്കും.
ശരി സ്വാമിജി, തീർച്ചയായും.
ഉം.
റാണി, റാണി. ഷൂ, അക്കാര്യം മറന്നുപോയി. അവൾ ഇവിടെ ഉള്ള പോലെ തന്നെ തോന്നുന്നു. അവൾ അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണോ? റാണി, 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 എവിടെയാ നീ? കുറച്ച് ചായ ഉണ്ടാക്കിട്ട് വാ. ആ, ഊ, ഛേ, എനിക്കിതെന്താ പറ്റിയേ? അവളില്ലാതെ ഈ വീട്ടിൽ തങ്ങാന്ന് പറയുന്നത് ശരിക്കും നരകത്തിൽ കഴിയുന്ന പോലെ തന്നെയാ. ഒരു ചായ ഉണ്ടാക്കി തരാൻ പോലും ആളില്ല. ഓരോ നിമിഷം അവളെ ചിന്ത മാത്രമാ. അവൾ ആശ്രമത്തിൽ പോയിട്ട് ഒരാഴ്ചയാകുന്നതേ ഉള്ളൂ. ഇനി ഒരു മാസം തനിച്ച് കഴിയണമെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. എന്താ ചെയ്യുക? ഒരു മാർഗ്ഗമില്ലല്ലോ. എങ്ങനെയെങ്കിലും കഴിഞ്ഞേ പറ്റൂ. ഛേ, റാണിയില്ലാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു തലവേദന എടുത്ത ചായ ഉണ്ടാക്കാൻ പോലും ഞാൻ തനിച്ച് ചെയ്യണം. അവളെ പറഞ്ഞു വിട്ടത് തെറ്റായിപ്പോയി. അവളില്ലാത്തപ്പോഴാണ് അവളുടെ വില ശരിക്കും മനസ്സിലാവുന്നത്. എങ്ങനെയെങ്കിലും ഈ നാൽപ്പത്തെട്ട് ദിവസം ഒന്ന് തള്ളി നീക്കണം. ആ!
റാണി, റാണി, ഒന്നിവിടേക്ക് വേഗം വരൂ.
ആ, ദാ വരുന്നു സ്വാമി. പറഞ്ഞോളൂ സ്വാമി.
നീ അകത്തെന്തെടുക്കുമായിരുന്നു? അകത്തെന്തെങ്കിലും പണിയായിരുന്നോ?
ആ, അതെ സ്വാമിജി, അകത്ത് കുറച്ച് പണിയുണ്ട്.
ഇവിടെ ഒന്ന് ഇരുന്നേ.
ഉം.
ഇവിടെ നീ വന്ന് ഒരുപാട് ദിവസങ്ങളായില്ലേ?
ഉം.
ഇനിയും ഒരാഴ്ച കൊണ്ട് ഞാൻ പറഞ്ഞ നാൽപ്പത്തെട്ട് ദിവസം കഴിയാൻ പോവുകയാണ്. നിനക്ക് യോഗയെക്കുറിച്ച് എല്ലാം അറിഞ്ഞുവെന്ന് തോന്നുന്നു.
അതെ സ്വാമിജി, നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് യോഗ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുത്തു. ഇതിന് ഞാൻ സ്വാമിജിയോട് വേണം ആത്മാർത്ഥമായി നന്ദി പറയാൻ.
ശരി, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യാണ് സ്വാമിജി?
എൻ്റെ അടുത്ത് യോഗ പഠിക്കാൻ വേണ്ടി ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. ഇതുവരെ വന്നവരിൽ വെച്ച് നീ എനിക്ക് വളരെ സ്പെഷ്യലാണ്. ഇതുവരെ ഇവിടെ വന്നവരിൽ ഇല്ലാത്ത എന്തോ ഒന്ന് നിന്റെ അടുത്തുണ്ട്.
സ്വാമിജി, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലായില്ല.
അതെ, നിന്നെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഉം?
നീ മാത്രം എൻ്റെ കൂടെയുണ്ടെങ്കിൽ എന്നെക്കാളും ഭാഗ്യവാൻ വേറെ ആരുമുണ്ടാവില്ല.
ഉം? അയ്യോ സ്വാമിജി, എന്റെ കല്യാണം കഴിഞ്ഞതാ, നിങ്ങൾ മറന്നോ?
ഉം. സ്വാമിജിക്ക് എങ്ങനെ എന്നോട് ഇതുപോലെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നത്? നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചുന്നുള്ളത് എന്റെ ഭർത്താവെങ്ങാനും അറിഞ്ഞാ അത് നന്നായിരിക്കുന്ന് തോന്നുന്നുണ്ടോ?
അതെല്ലാം വിട്ടേക്ക്. ഞാൻ നിനക്കൊരു ഓഫർ തരാം. ഈ മഠത്തിന് കോടിക്കണക്കിന് രൂപകളുള്ള വസ്തുക്കളുണ്ട്. ആ എല്ലാ വസ്തുക്കളും എന്റെ ഉത്തരവാദിത്തമാണ്. നീ മാത്രം ഞാൻ പറഞ്ഞത് സമ്മതിക്കുവാണെങ്കിൽ അത് മുഴുവനും നിനക്ക് അനുഭവിക്കാൻ കഴിയും. ഇനി ഇത് നിന്റെ മഠമാണ്. എന്താ, ഒരേ ദിവസം കൊണ്ട് കോടിക്കണക്കിന് വസ്തുക്കൾക്ക് നീ അവകാശിയാകും.
ഉം. അതല്ല സ്വാമി, നിങ്ങള് പെട്ടെന്നല്ലേ ഇങ്ങനെ ചോദിച്ചത്. എനിക്ക് എന്റെ ഭർത്താവിനെക്കുറിച്ച് ഓർക്കുമ്പോ നല്ല പേടിയുണ്ട്.
നിന്റെ ഭർത്താവിനെക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കുകയേ വേണ്ട. അദ്ദേഹത്തിനോട് ഞാൻ സംസാരിക്കാം. എന്താ ശരിയല്ലേ? ഞാൻ നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും.
ഉം.
നീ എന്റെ കൂടെ ഇരിക്കാൻ സമ്മതിച്ചാൽ മാത്രം മതി. എന്താ ശരിയല്ലേ? നീ മാത്രം സമ്മതിക്കുവാണെങ്കിൽ ഞാൻ നിന്നെ ഒരു മഹാറാണിയെ പോലെ നോക്കാം.
സ്വാമിജി പറയുന്ന കേൾക്കുമ്പോ ഒരാഗ്രഹമൊക്കെ തോന്നുന്നുണ്ട്. എന്റെ ഭർത്താവാണെങ്കി ഒരു ചെറിയ കമ്പനിയിൽ ജോലി ചെയ്ത് തുച്ഛം വരുമാനാ കിട്ടുന്നത്. ആ ചെറിയൊരു വരുമാനം കൊണ്ടാണ് ഞങ്ങടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. അങ്ങേരുടെ കൂടെ നിന്നാ എന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെടേണ്ടി വരും. ഇതിപ്പോ സ്വാമിജിയുടെ കൂടെയാണെങ്കി ഈ ആശ്രമത്തിലെ സ്വത്ത് മുഴുവനും എന്റെ കൺട്രോളിലായിരിക്കും. അങ്ങനെ വല്ലതും സംഭവിച്ചാ എന്റെ ജീവിതം ശരിക്കൊരു സ്വർഗം പോലെയായിത്തീരും.
ശരി പറയേ, നിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുവാണ്.
സ്വാമിജി, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങടെ ആഗ്രഹം എന്താണെങ്കിലും അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നടത്തിത്തന്നിരിക്കും.
ആ.